തലശ്ശേരി മൈസൂരു അന്തർ സംസ്ഥാന പാതയിലെ ആനച്ചുക്കൂർ ഗേറ്റ് എത്തുന്നതിന് കുറച്ചു മുൻപാണ് മതിഗോട് ആന ക്യാമ്പ്. സുരക്ഷാ കാരണങ്ങളാലും അതിൻ്റെ പ്രത്യേകത നിലനിൽക്കുന്നതിനാലും ക്യാമ്പിലേക്കുള്ള പ്രവേശനം മുൻപ് പരിമിതപ്പെടുത്തിയിരുന്നതിനാൽ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നവർ പലപ്പോഴും വാഹനങ്ങൾ നിർത്തി ഇവിടെയുള്ള ആനകളെ ദൂരെ നിന്ന് ഒരു നോക്ക് കാണാറുണ്ട്. മതിഗോട് ആനക്യാമ്പിൻ്റെ ജനപ്രീതി കണക്കിലെടുത്ത് വനം വകുപ്പ് സുരക്ഷാ നടപടികൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഇപ്പോൾ സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നു. നാഗർഹോള കടുവാ സംരക്ഷണ കേന്ദ്രത്തിൻ്റെ പരിധിയിൽ വരുന്ന ഈ ക്യാമ്പിന് അതിൻ്റേതായ ആകർഷണീയതയുമുണ്ട്. ആനക്യാമ്പിൽ പതിനേഴ് ആനകളാണുള്ളത്. ദസറ ഗൗഡ ആനയും ഭയമില്ലാത്ത ആനയായ അഭിമന്യുവുമാണ് ഇവിടത്തെ ശ്രദ്ധേയമായ ആനകൾ. കൂടാതെ ഭീമ, മഹേന്ദ്ര, രവി, സോമശേഖരൻ, മസ്തി, അശോക, ഖ്യാത, ചാമുണ്ടേശ്വരി, ഭുവനേശ്വരി, ശ്രീകണ്ഠ, അഭി, രാമ, ഏകലവ്യ, മറ്റ് രണ്ട് കാട്ടാനകൾ എന്നിവയും ഉൾപ്പെടുന്നു. സന്ദർശകരുടെ സംരക്ഷണം ഉറപ്പാക്കാൻ ഒരു റെയിൽവേ ട്രാക്ക് ബാരിയർ ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ആനക്കാഴ്ചകൾ കാണാനുള്ള സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്ന ഒരു പ്രത്യേക നടപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി മതിഗോട് ആനക്യാമ്പ് സന്ദർശിക്കുന്ന സഞ്ചാരികൾക്ക് വന്യജീവി സംരക്ഷണത്തെക്കുറിച്ച് അവബോധം നൽകുന്നതിനുള്ള യോജിച്ച ശ്രമങ്ങൾ നടന്നുവരുന്നുണ്ട്.
ഭാവിയിൽ ഇത്തരം സംഘർഷങ്ങൾ ലഘൂകരിക്കുമെന്ന പ്രത്യേകതയോടെ മനുഷ്യവാസ കേന്ദ്രങ്ങളും വന്യജീവി ആവാസ വ്യവസ്ഥകളും തമ്മിലുള്ള സൂക്ഷ്മമായ സന്തുലിതാവസ്ഥയെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണ വളർത്തിയെടുക്കാൻ ഈ സംരംഭം ശ്രമിക്കുന്നുമുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ആനകൾക്ക് അനുയോജ്യമായ ആവാസ കേന്ദ്രമായി വനം വകുപ്പ് അംഗീകരിച്ചിട്ടും മതിഗോട് ആനക്യാമ്പ് ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി അംഗീകരിച്ചിട്ടില്ല. അതേസമയം കുശാൽ നഗറിനടുത്തുള്ള ദുബാരെ ആനക്യാമ്പിലേക്ക് സന്ദർശകരുടെ സ്ഥിരമായ തിരക്ക് അനുഭവപ്പെടുന്നുമുണ്ട്. കാട്ടിനുള്ളിലാണ് ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ ഇവിടെ കടകളും ഹോട്ടലുകളും തുറന്ന് ഒരു സമ്പൂർണ്ണ വാണിജ്യ കേന്ദ്രമാക്കി മാറ്റാൻ വ്യവസ്ഥയുമില്ല. എന്നിരുന്നാലും സന്ദർശകരുടെ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനായി പാർക്കിംഗ് ഏരിയകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുമുണ്ട്. ആനകളെ കാണാനുള്ള ആവശ്യകത നിറവേറ്റുക മാത്രമല്ല, സന്ദർശകർക്ക് ഒരു വിദ്യാഭ്യാസ വേദിയായും ഈ സജ്ജീകരണം പ്രവർത്തിക്കുന്നു. ആനകളുടെ പെരുമാറ്റം, ആനക്യാമ്പുകളുടെ പ്രാധാന്യം, നിരീക്ഷണം, പ്രശസ്തമായ ദസറ ആനകളുടെ പ്രൊഫൈലുകൾ, ആനകളെ പിടിക്കുന്ന രീതികൾ, കുങ്കി ആനകളുടെ പങ്ക്, തീറ്റക്രമം, ഏഷ്യൻ ആഫ്രിക്കൻ ആനകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ആനകളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട മറ്റ് പ്രസക്തമായ വിവരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സമഗ്രമായ ഉൾക്കാഴ്ചകൾ ഈ സ്ഥലം നൽകുന്നു. സമർപ്പിതരായ ജീവനക്കാർ, പരിചയസമ്പന്നരായ പാപ്പാന്മാർ എന്നിവരുടെ ഒരു സംഘം ഈ മനോഹരമായ ജീവികളുടെ നിലനിൽപ്പിനായി ശ്രദ്ധാപൂർവം മേൽനോട്ടം വഹിക്കുന്നുമുണ്ട്. വിലപ്പെട്ട വിഭവങ്ങളാൽ സജ്ജീകരിച്ചിരിക്കുന്ന ഇത് സന്ദർശകർക്ക് ആഴത്തിലുള്ള പഠനാനുഭവം പ്രദാനം ചെയ്യുന്നതിനും വന്യജീവി സംരക്ഷണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവബോധവും വിലമതിപ്പും വളർത്തുന്നതിനും ലക്ഷ്യമിടുന്നു. മതിഗോട് ആനക്യാമ്പിൽ രാവിലെ ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയും വൈകുന്നേരം നാല് മണി മുതൽ അഞ്ച് മുപ്പത് വരെയുമാണ് സന്ദർശനം. മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയുമാണ് പ്രവേശന ഫീസ്. ആനകളെയും വനസംരക്ഷണത്തെയും കുറിച്ചുള്ള അറിവിൻ്റെ ഒരു കലവറയായി പ്രവർത്തിക്കാൻ ഇതിന് കഴിയട്ടെ എന്ന് നമുക്കും ആശിക്കാം.
വീണ്ടും മറ്റൊരു സ്ഥലം പരിചയപ്പെടുത്തുന്നതുവരെ നന്ദി, നമസ്കാരം.